നമസ്കാരം. ഈ മാസം 22-ന് ശബരിമലയിലെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു മല കയറുന്നത് ഗൂർഖ എമർജൻസി വാഹനത്തിൽ. രാഷ്ട്രപതിയെ കൂടാതെ ഗവർണറും ഭാര്യയും മന്ത്രി VN വാസവനുമാണ് വാഹനത്തിലുണ്ടാവുക. രാഷ്ട്രപതിക്കൊപ്പം മല കയറുന്നവരുടെ പട്ടിക രാഷ്ട്രപതി ഭവൻ സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ഇത് ഹൈക്കോടതിയുടെ അനുമതിക്കായി നൽകി. അകമ്പടിയായുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പട്ടികയും ഹൈക്കോടതിക്ക് നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ സന്ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിശദീകരിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. രാഷ്ട്രപതിയുടെ സന്ദർശനം ശബരിമലയിലെ ആചാരപരമായ ചടങ്ങുകൾക്കോ പരിശുദ്ധിക്കോ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പാക്കുമെന്ന് സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. പുതിയ 4 വീൽ ഡ്രൈവ് ഗൂർഖ എമർജൻസി വാഹനത്തിൽ 6 വാഹനങ്ങളുടെ അകമ്പടിയിലായിരിക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചുമുള്ള രാഷ്ട്രപതിയുടെ യാത്ര. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനായി മാത്രമാണ് ഗൂർഖ വാഹന സൗകര്യം അനുവദിക്കുന്നത്. സ്വാമി അയ്യപ്പൻ റോഡിലൂടെയോ പരമ്പരാഗതമായ റോഡിലൂടെയോ ആയിരിക്കും വാഹനവ്യൂഹം കടന്നു പോവുക. മറ്റു ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കും. വാഹനവ്യൂഹത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചു. രാഷ്ട്രപതിയുടെ സുരക്ഷയും മേഖലയുടെ പ്രത്യേകതയും കണക്കിലെടുത്തുകൊണ്ടാണ് പ്രത്യേക വാഹനവ്യൂഹം അനുവദിച്ചത്. തന്ത്രി അടക്കമുള്ളവരെ വിവരമറിയിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറി S ബിന്ദുവാണ് ദേവസ്വം അഭിഭാഷകൻ S Biju വഴി സത്യവാങ്മൂലം നൽകിയത്. വിഷയം അടുത്ത ദിവസം ദേവസ്വം ബെഞ്ച് പരിഗണിക്കും. രാഷ്ട്രപതിയുടെ സന്ദർശന വേളയിൽ ശബരിമലയിലെ സ്വർണം കാണാതായ സംഭവം ദ്രൗപദി മുർമുവിന്റെ മുന്നിൽ ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ് ഹൈന്ദവ സംഘടനകളുടെ സംയുക്ത വേദിയായ ശബരിമല കർമ്മസമിതി. ഈ മാസം അവസാനമാണ് രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കാൻ എത്തുന്നത്. ശബരിമലയിൽ സുപ്രീം കോടതിയിൽ പ്രസിഡൻഷ്യൽ റെഫറൻസ് കൊണ്ടുവരാനാണ് കർമ്മസമിതി ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ശബരിമല ക്ഷേത്രത്തിന് പ്രത്യേക ഭരണ സംവിധാനം രൂപീകരിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ ആർട്ടിക്കിൾ 143 പ്രകാരം സുപ്രീം കോടതിയിലേക്ക് രാഷ്ട്രപതിയുടെ റെഫറൻസ് നൽകാനാകുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവനന്തപുരത്തെ additional district and sessions judge അധ്യക്ഷനായ കമ്മിറ്റിയാണ് ഭരണം നടത്തുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾ, തന്ത്രി കുടുംബം, തിരുവിതാംകൂർ രാജകുടുംബം എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. ഒക്ടോബർ 22-ന് രാഷ്ട്രപതി ശബരിമലയിലെത്തുമ്പോൾ കാണാൻ അനുമതി ലഭിച്ചിട്ടുണ്ട് എന്ന് ശബരിമല കർമ്മസമിതി ജനറൽ കൺവീനർ SJR Kumar പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതികരിച്ചുകൊണ്ട് നിയുക്ത മേൽശാന്തി ED Prasad രംഗത്ത് വന്നിട്ടുണ്ട്. ഉണ്ടായ അനിഷ്ടങ്ങൾക്ക് ഭഗവാൻ തന്നെ പരിഹാരം കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തൊരു കൊല്ലം കൂടുതൽ ജാഗ്രതയോടുകൂടിയായിരിക്കും ശബരിമലയിൽ പ്രവർത്തിക്കുക. സ്വർണം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ അജാഗ്രതയുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ശബരിമല മേൽശാന്തിയായതിൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ട് എന്നും ഏതൊരാളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ശബരിമലയിൽ മേൽശാന്തിയാവുക എന്നും ആ സ്വപ്നമാണിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത് എന്നും ED Prasad പറഞ്ഞു.